ഹലോ ഗായ്സ്, ഞാൻ കരുതി ഇന്ന് കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പം ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഫാൻസിലോട്ട് നേരെ പോവാവേ. ഹലോ ഗായ്സ്, അപ്പം ഞാൻ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ കമ്മലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാത്തിനും പത്ത് രൂപ വെച്ചാണ്. അപ്പം ആദ്യത്തെ കമ്മൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം വരുന്നത് ഈ ഒരു കമ്മലാണ്. അതിനുശേഷം വരുന്നത് കുറച്ച് സ്റ്റഡ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കണ്ട് ഓക്കെ, ഒരെണ്ണം താഴെപ്പോയി. രണ്ട് അടുത്ത സ്റ്റഡ് ഇതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അടുത്ത കമ്മൽ, അതിനുശേഷം അടുത്ത കമ്മൽ ഇതാണ്. കാണാൻ പറ്റുന്നില്ലേ? അതാണ് കമ്മൽ. പിന്നെ ലാസ്റ്റ് ഒരു കമ്മൽ കൂടിയാണ് ഇത്. ഇതും ഇത്രയുള്ള കമ്മൽ വാങ്ങിച്ചത്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു ഐലൈനറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് വില തൊണ്ണൂറ് രൂപയാണ് ഗൈസ്. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഇത്രയത്തിന് ഫുൾ കമ്മലിന് ഇത്രയും കൂടി അമ്പത് രൂപയാണ് വില. ഇനി ഞാൻ ഇതെല്ലാം നിങ്ങൾ ഇട്ട് കാണിക്കാം. ഹലോ ഗായ്സ്, അപ്പം ഞാൻ വാങ്ങിച്ച ഐലൈനർ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇതാണ് കളറും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അപ്പം ഞാൻ നിങ്ങളെ കമ്മലൊക്കെ ഇട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, ആദ്യത്തെ കമ്മൽ ഇതാണ്. കൊള്ളാമോ ഗൈസ്? സെക്കൻഡ് വരുന്ന ഈ ഒരു കുഞ്ഞ് ക്യൂട്ട് സ്റ്റഡാണ് കേട്ടോ ഗൈസ്. പിന്നെ ക്യൂട്ടായിട്ട് വരുന്ന ഈ ഒരു ഫ്ലവറിന്റെ ഒരു സ്റ്റഡാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. പിന്നെ വരുന്ന അടുത്ത സ്റ്റഡ് ഇതാണ് കേട്ടോ guys. Guys, last and final കമ്മലും കൂടിയാണ് ഇത്. ഗൈസ്, ഫസ്റ്റ് പ്ലാവേ ഞങ്ങളുടെയാണ് ഗൈസ്. ഒത്തിരി ചക്കയുണ്ടായത്, ഒത്തിരിയുണ്ട്. ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റായിട്ടുണ്ടാവുന്ന ചക്ക ഇതായിരിക്കും. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഗൈസ് ചക്ക. ഹലോ ഗൈസ്, ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ വീടിന്റെ വീട്ടിലെ ഏറ്റവും കുഞ്ഞു തുളസി. ഇതേ ഉള്ളു, ഒരെണ്ണേ ഉള്ളു. ഹലോ ഗായ്സ്, അടുത്ത ഞാൻ എന്റെ സിറ്റൗട്ടിൽ നിന്ന് എടുക്കുന്നൊരു കാവാണ്. എന്റെ വീട് ഞാൻ നേരെ ഇരിക്കുന്ന കാവാണ്. റബ്ബർ തോട്ടത്തിലാണ് കാവിരിക്കുന്നത്. കാരില്ലമ്മ കാവ്.
ഹലോ ഗായ്സ്, എനിക്കൊരു ഡൗട്ട്. ഹലോ ഗായ്സ്, ഇത് ഒരു ഫ്ല- ഇതൊരു ചെടിയാണ് ഗായ്സ്. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറയണേ. എനിക്കിതിന്റെ പേരറിഞ്ഞൂടാ. അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറയണേ. ഇതിങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഉണ്ടായി നിൽപ്പുണ്ട്, കണ്ടോ? ഒത്തിരി ഉണ്ട് ഇവിടെ. ഹലോ ഗൈസ്, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാടി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.